wadakkanchery കുന്നംകുളം റൂട്ടിൽ സ്വകാര്യ ബസ്സുകളുടെ മിന്നൽ പണിമുടക്കിൽ വലഞ്ഞ് യാത്രക്കാർ. ഉച്ചയ്ക്ക് 1 മണി മുതലാണ് ഈ റൂട്ടിൽ സ്വകാര്യ ബസ്സുകൾ സർവീസുകൾ പൂർണ്ണമായി നിർത്തിവെച്ചത്. ബസ് ജീവനക്കാരനെ കള്ളക്കേസിൽ കുടുക്കി അറസ്റ്റ് ചെയ്തുവെന്ന് ആരോപിച്ചാണ് സംയുക്ത തൊഴിലാളി യൂണിയന്റെ നേതൃത്വത്തിൽ തൊഴിലാളികൾ മിന്നൽ പണിമുടക്ക് പ്രഖ്യാപിച്ചത്. സ്കൂൾ കുട്ടികൾ ഉൾപ്പെടെ നിരവധി യാത്രക്കാർ ഇതോടെ പെരുവഴിയിലായി. erumapetty യിൽ നിന്നും വടക്കാഞ്ചേരിയിലേക്ക് വരികയായിരുന്ന സ്വകാര്യ ബസ്സിലെ ജീവനക്കാരനായ അനൂപ് ബസ്സിലെ യാത്രക്കാരിയായ വടക്കാഞ്ചേരി സ്വദേശിനിയായ യുവതിയോട് ലൈംഗിക അതിക്രമം നടത്തിയെന്ന പരാതിയിൽ വടക്കാഞ്ചേരി പോലീസ് കേസെടുത്തിരുന്നു. ഇതേ തുടർന്നാണ് ബസ് തൊഴിലാളികൾ പ്രതിഷേധവുമായി രംഗത്തെത്തിയത്.
wadakkanchery കുന്നംകുളം മേഖലയിലെ ബസ്സുകളിൽ സ്ഥിരമായിട്ടും നിരവധി പിള്ളേരാണ് സ്കൂളുകളിലേക്ക് കോളേജിലേക്ക് വരുന്നത്. ഇതുപോലെ ഇന്നലെയും ബസ്സിൽ നല്ല തിരക്കുള്ള സമയത്ത് ഒരു ലേഡി കയറിയപ്പോൾ കണ്ടക്ടർ വഴിയിൽ നിന്നപ്പോൾ അല്പം ഇറങ്ങിയേക്കാൻ, പിന്നിലേക്ക് ഇറങ്ങിക്കാൻ പറഞ്ഞു. ഒരു പ്രാവശ്യം പറഞ്ഞു, രണ്ട് പ്രാവശ്യം പറഞ്ഞു. വീണ്ടും പറഞ്ഞപ്പോൾ അവർക്ക് ബസ്സിൽ വെച്ച് ഇൻസൾട്ട് ചെയ്തതായി തോന്നി. അവർ എന്റെ കാശ് തന്നോളൂ, ഞാൻ ഇറങ്ങിപ്പോവാന്ന് പറഞ്ഞ വഴിയിൽ ഇറങ്ങിപ്പോയെന്നാണ് അപ്പോൾ ഈ കുറ്റം ആരോപിക്കപ്പെട്ട നമ്മുടെ തൊഴിലാളി സുഹൃത്ത് പറയണത്. അങ്ങനെ സംഭവിച്ചപ്പോൾ അവർ പോയിട്ട് നേരെ പരാതി കൊടുത്തിരിക്കുന്നു. അവരെന്നോട് അപമര്യാദയായി പെരുമാറി, മാത്രമല്ല ഇൻസൾട്ട് ചെയ്തു എന്ന് പറഞ്ഞിട്ട് പരാതി കൊടുത്തു. അതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ വടക്കാഞ്ചേരി പോലീസ് ജാമ്യമില്ലാത്ത വകുപ്പ് പ്രകാരം കേസെടുത്തിരിക്കുകയാണ്. അപ്പോൾ ഈ തൊഴിൽ സുരക്ഷ എന്ന് പറയുന്നത് വലിയൊരു പ്രശ്നമായി മാറിയിരിക്കുകയാണ്. വടക്കാഞ്ചേരി മുതൽ കുന്നംകുളം വരെ നിരവധി കോളേജുകളും സ്കൂളുകളും ഈ പിള്ളേരെ കയറ്റി നിറച്ച് പോണ സ്കൂൾ ടൈമിൽ ഇങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ ഇത് തൊഴിലിനെ ബാധിക്കുകയാണ്, തൊഴിൽ സുരക്ഷേനെ ബാധിക്കുകയാണ്. ഞങ്ങൾക്കും വീട്ടിൽ ആളുകളുണ്ട്, ഞങ്ങൾക്കും പെൺകുട്ടികളുണ്ട്. അപ്പോൾ ഈ ഇങ്ങനത്തെ ഓരോ വിഷയങ്ങൾ വരുമ്പോൾ വീട്ടിൽ ചെന്നാൽ അമ്മയോ അല്ലെങ്കിൽ ഭാര്യയോ അല്ലെങ്കിൽ നമ്മുടെ കുട്ടിയോ അച്ഛൻ എന്ത് പണി ചെയ്തെന്ന്, ഈ വൃത്തികേട് ചെയ്തെന്ന് ചോദിച്ചാൽ നമുക്ക് നാണക്കേട് മാത്രമല്ല, നമുക്ക് മാനസികമായിട്ട് വിഷമമുള്ള കേസാണ്. അപ്പോൾ ഇങ്ങനത്തെ കേസുകൾ എന്താണ് സംഭവിക്കുക യാഥാർത്ഥ്യം പോലീസ് അധികാരികൾ തിരിച്ചറിയണം പറഞ്ഞാൽ നമ്മൾ മുന്നേ കുന്നംകുളം ACPയോട് പറഞ്ഞതാണ്. ഇങ്ങനത്തെ പരാതികൾ വരുമ്പോൾ വണ്ടികളിൽ ക്യാമറ ഉണ്ട്, കാര്യങ്ങളുണ്ട്. ആ സമയത്തൊക്കെ സ്ഥിരമായി യാത്ര ചെയ്യുന്ന ആളുകളുണ്ടാവുക. ഇവരുടെ അഭിപ്രായം ചോദിച്ചിട്ട് വേണം ഇങ്ങനത്തെ കേസുകൾ ചാർജ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക എന്നുള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ വീണ്ടും അത് ആവർത്തിക്കപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഈ തൊഴിൽ മേഖലയിൽ ഈ ഒരു ബുദ്ധിമുട്ട് സഹിച്ചുകൊണ്ട് തുടർന്ന് തൊഴിൽ ചെയ്ത് പോകാനുള്ള ബുദ്ധിമുട്ടും പരിഗണിച്ചുകൊണ്ട് ഈ കേസ് ഈ അടിസ്ഥാനരഹിതമാണെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളിന്ന് മിന്നൽ പണിമുടക്കിലേക്ക് നീങ്ങിയിരിക്കും.
പ്രമേഹ ചികിത്സയിൽ കേരളത്തിലെ അലോപ്പതിയിൽ വിദഗ്ധ ഡോക്ടറായ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായി എറൈസ് മെഡിക്കൽ സെന്ററിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രോഗികളെ പരിശോധിക്കുന്നു. Arise Medical Centre, Devaki Complex, Nelluvai. Phone 8589939335.